നമസ്കാരം. മനാഫ് ഒന്ന് മലക്കം മറിയുന്നു, പിന്നീട് വീണ്ടും മലക്കം മറിയുന്നു, ഇപ്പുറത്തോട്ട് മലക്കം മറിയുന്നു. ഇപ്പോൾ കയ്യിലുള്ള തെളിവുകളൊക്കെ തന്നെ അത് ശരിയായ തെളിവുകളല്ല. ശരിയായ തെളിവുകളൊക്കെ SITക്ക് മുന്നിൽ കൊടുത്തിട്ടുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്യും, ജയിലിലിടും എന്നൊക്കെ പറഞ്ഞവരോട് എനിക്ക് ചിലത് പറയാനുണ്ട്. അതായത് എല്ലാം സത്യമാണ്. ആയിരക്കണക്കിന് സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ട്, കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട് ധർമ്മസ്ഥലയിൽ എന്നൊക്കെ വീണ്ടും വീണ്ടും അയാൾ പറയുകയാണ്. ഇയാൾക്ക് കിട്ടിയതൊന്നും പോരാ എന്ന് തോന്നുന്നു. ഇയാളുടെയൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ ഇയാളൊക്കെ ആരുടെയൊക്കെ ഏജന്റാണ്. ഇയാളുടെ ചിന്തകളിലൊക്കെ തന്നെ ഇയാളൊന്നും ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഇയാൾ എന്ത് സാമൂഹ്യ പ്രവർത്തകനാണ്? ഇയാളൊരു സാമൂഹ്യ ദ്രോഹിയാണ്. ഇല്ലാത്ത കഥകൾ പടച്ചുവിട്ട് ഒരു സ്ഥാപനത്തെ നശിപ്പിക്കാൻ, അതും ഒരു ആരാധനാലയത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതിന്റെ പവിത്രത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇയാളെക്കുറിച്ച് ഞങ്ങൾ തത്വമയി നെറ്റ്വർക്ക് നിരവധി വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ ഉടുപ്പി പോലീസിൽ ആദ്യം പരാതി കൊടുത്ത ഒരു വ്യക്തിയുണ്ട്, മലയാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് ശ്രീകുമാർ എന്നാണ്. ആ വ്യക്തി പരാതി കൊടുത്ത അന്ന് തന്നെ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 28-ാം തീയതി ഞാനാണ് ആ വാർത്ത ചെയ്തത്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഇയാൾക്കെതിരെ എടുത്ത കേസിന്റെ FIR അടക്കം എടുത്തു. എന്നിട്ടാണ് വാർത്ത ചെയ്തത്. നമ്മൾ കൃത്യമായി കാര്യങ്ങൾ ധർമ്മസ്ഥലയെക്കുറിച്ച് അക്കമിട്ട് നിരത്തി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്നും കിട്ടിയില്ല, അവിടെ ഒന്നുമില്ല, ഇതൊക്കെ കഥകളാണ്, കെട്ടുകഥകളാണ്. മനാഫ് പറയുന്നു, കാള പെറ്റു എന്ന് കേട്ട് ഞാൻ കയറെടുത്തതല്ല, നല്ല ഒന്നാന്തരം പാല് കറക്കുന്ന പശുവാണ് പെറ്റത് എന്നൊക്കെ പറയും. പക്ഷേ മനാഫ് തീ കൊണ്ടാണ് കളിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളുണ്ട്, ഇവിടുത്തെ ക്ഷേത്ര സഞ്ചയങ്ങളും കൂട്ടായ്മകളുമുണ്ട്, അതുപോലെ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളും കേന്ദ്രങ്ങളും വ്യക്തികളുമുണ്ട്. പിന്നെ ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. കോൺഗ്രസ് ആണ് കർണാടക ഭരിക്കുന്നത് എന്നുള്ള വിശ്വാസത്തിലാണ് അബ്ദുൽ മനാഫ് ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടുന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കൈവിട്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് സർക്കാരും കാണില്ല, ആരും കാണില്ല. മനാഫ് തന്നെ കിടന്ന് കൈകാലിട്ടടിക്കേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും കൊള്ളാം. മനാഫ് കാള പെറ്റു എന്ന് കേട്ട് കയറെടുത്തതല്ല, അദ്ദേഹം നല്ല ഒന്നാന്തരം പശുവാണ് പെറ്റത് എന്നുള്ള കാര്യം ബോധ്യം വന്നതിന് ശേഷം കയറെടുത്ത് പോയതാണ്. ഇപ്പോൾ പറയുന്നത് കേസിൽ സമർപ്പിച്ച മൊഴികളും അതുമായി ബന്ധപ്പെട്ട തെളിവുകളും ഒക്കെ തന്നെ കൃത്രിമമാണ് എന്നാണ്. തെളിവുകളും കൃത്രിമം. അന്വേഷണ സംഘത്തിനാണ് ഇയാൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയിരിക്കുന്നത്. എന്തൊക്കെയായാലും കൃത്രിമമാണെങ്കിലും ഇയാളെ ആരോ പറ്റിച്ചതാണ് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചതാണ് തുടങ്ങിയ കാര്യങ്ങൾ ഇയാൾ പറയുന്നുണ്ട്. ഇയാളെ ആര് തെറ്റിദ്ധരിപ്പിക്കാൻ? ഇയാളെ ആരും തെറ്റിദ്ധരിപ്പിച്ചതൊന്നുമല്ല, ഇയാൾ സ്വയമേവ മുന്നിട്ട് ഇറങ്ങിയതാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ഇയാൾ അവിടുത്തെ ആക്ഷൻ കൗൺസിൽ മീഡിയ സെല്ലിന്റെ കൺവീനർ ആയിരുന്നു. അപ്പം അത്തരം യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുന്നു ഇയാൾ എന്നുള്ളതാണ്. ഇപ്പം തലയോട്ടി എടുത്തത് ശുചീകരണ തൊഴിലാളിയല്ല, മറ്റു രണ്ടുപേർ തലയോട്ടി എടുത്തു നൽകി. തലയോട്ടി എടുത്ത രണ്ടുപേരെ കുറിച്ചുള്ള വിവരം അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. വിശ്വാസ്യത കൂട്ടാൻ ചിലർ വ്യാജ തെളിവുകൾ സൃഷ്ടിച്ചു. സുജാത ഭട്ടിന്റെ മൊഴി വിശ്വാസത്തിൽ എടുത്തതിൽ തനിക്ക് പിശക് പറ്റി, തനിക്ക് ആരെയും സംരക്ഷിക്കാനില്ല എന്നൊക്കെയാണ് മനാഫ് പറയുന്നത്. ചിലർ നടത്തിയ നാടകം കേസിനെ ബാധിക്കുമെന്ന ആശങ്കയുണ്ട്. ചില കള്ളനാണയങ്ങൾ സംഭവത്തിൽ ഉൾപ്പെട്ടു. തനിക്കറിയാവുന്ന കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞുവെന്നും തനിക്ക് ആരെയും സംരക്ഷിക്കാനില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ മനാഫ് ഉടുപ്പി പോലീസിന് മുന്നിൽ ഹാജരായില്ല. മനാഫിനെതിരെ ഭാരതീയ നിയമസംഹിതയിലെ ന്യായസംഹിതയിലെ BNS 299-ാം വകുപ്പ് ചുമത്തി ഉടുപ്പി ടൗൺ പോലീസ് FIR ഇട്ടിട്ടുണ്ട്. 3 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണിത്. ധർമ്മസ്ഥല, മൂകാംബിക തുടങ്ങി ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ പ്രചാരണം നടത്തി എന്നാണ് FIR-ൽ പറയുന്നത്. ആ FIR-ന്റെ വാർത്തയാണ് നമ്മൾ അന്ന് ജൂലൈ 28-ാം തീയതി ചെയ്തത്. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊല ആരോപണവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ മനാഫ് പങ്കുവച്ചു. വെളിപ്പെടുത്തലുകൾ വ്യാജമാണെന്ന വാർത്ത വന്നതിന് പിന്നാലെ ഒളിവിൽ പോയെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായെങ്കിലും മനാഫ് തന്നെ അത് തള്ളി. കേരളത്തിലെ ആൾക്കാരെ വിഷയം അറിയിച്ചു. ഇതാണ് താൻ ചെയ്ത തെറ്റ് എന്നായിരുന്നു മനാഫ് നേരത്തെ പറഞ്ഞത്. ജീവന് ഭീഷണിയുണ്ട്, പോലീസ് സുരക്ഷ വേണം, പോലീസ് കമ്മീഷണറെ കണ്ടു. ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് വിവാദങ്ങൾ ഉണ്ടായത്. അത് കയറി പിടിച്ചുകൊണ്ടാണ് ഈ മനാഫ് കളിച്ചത് മുഴുവൻ. കുഴിച്ചിട്ട മൃതദേഹത്തിന്റെ അസ്ഥിയടക്കം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടായിരുന്നു ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യ എന്നവൻ പോലീസിൽ പരാതി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ധർമ്മസ്ഥലയിൽ നിരവധി പേരെ കാണാതായി എന്ന പരാതികളും ആരോപണങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ട് പലരും കടന്നു വന്നത്. എല്ലാം വ്യാജമാണെന്ന് മനസ്സിലായി. ഇപ്പൊ തന്നെ ആരോ പറ്റിച്ചു, അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, എന്നോട് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു, ആരെയും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എല്ലാവരെയും ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു, ആരെയും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് ഊരിപ്പോരാനായിട്ട് ആരോ എന്തോ പറഞ്ഞു കൊടുത്തതാണ്. ഇങ്ങനെ പറഞ്ഞാൽ മതി, തനിക്ക് കിട്ടിയ തെളിവുകളൊക്കെ വ്യാജമായിരുന്നു, അത് സത്യമാണെന്ന് വിശ്വസിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് മാപ്പുസാക്ഷിയാവാനോ വല്ലതുള്ള പ്ലാനായിരിക്കും. എന്തായാലും മനാഫ് കളിച്ച കളികളൊക്കെ തന്നെ ഞാനിന്മേൽ കളികളാണ്. എല്ലാം ഞാൻ പൊട്ടി താഴെ വീണിട്ടുണ്ട്. എന്നിട്ട് വീണിടത്ത് കിടന്ന് ഉരുളുകയാണ്. വീണ്ടും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പല പരിപാടികളുമായിട്ട് ഇറങ്ങുകയാണ് ഈ അബ്ദുൾ മനാഫ് എന്ന വ്യക്തി ചെയ്യുന്നത്. ഇയാളുടെ തുടക്കം മുതൽ ഷിരൂരിലെ അർജുന്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട് തന്നെ ഇയാൾ തുടക്കം മുതൽ ഒടുക്കം വരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പച്ചക്കള്ളങ്ങളായിരുന്നു. കള്ളമല്ലാതൊന്നും പറഞ്ഞിട്ടില്ല. വായിൽ വരുന്നതെല്ലാം കള്ളമായിരുന്നു. അന്ന് നന്മമരമായിട്ട് ഇയാളെ പൊക്കിപ്പിടിച്ചു കുറെ മാധ്യമങ്ങൾ. എന്ത് നന്മമരം! ഇങ്ങനെ സാമൂഹ്യ വിഷയങ്ങളിലും അതുപോലെ തന്നെ പ്രത്യേക ആചാരപ്രകാരം നിലകൊള്ളുന്ന ക്ഷേത്രങ്ങളിലുമൊക്കെ കയറി തോന്നിയാസം കാണിച്ച് തോന്നിയാസം പറഞ്ഞുമാണ് ഇയാൾ നന്മമരമായി നിലകൊള്ളുന്നത്. ഇയാൾക്കെതിരെ കേസെടുക്കാനും കൃത്യമായ അന്വേഷണം നടത്താനും കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇയാൾക്കെതിരെ കേരളത്തിലാരും എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? അതുകൂടെ ചോദിക്കുന്നു. എന്തായാലും മനാഫിക്ക കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അധികം ഡെക്കറേഷൻ നടത്തിക്കഴിഞ്ഞാൽ എല്ലാം അങ്ങ് കുളമാകും. അടിക്കുന്ന അടിയൊക്കെ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കേസ് വരും, സംശയമൊന്നുമില്ല. ഉടുപ്പി പോലീസിന് മുന്നിൽ ഹാജരായില്ലെങ്കിൽ അവർ ഒന്ന് പിടിച്ചോണ്ട് പോക്കോളൂ.
അപ്പം അധികം നന്മമരമൊന്നും ചമയേണ്ട. ഇവിടുത്തെ കേരളത്തിലെ ചില ആളുകളുടെ, ചില ജിഹാദി ഗ്രൂപ്പുകളുടെ അല്ലെങ്കിൽ ചില രാഷ്ട്രീയക്കാരുടെയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെയോ ഒക്കെ സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ സപ്പോർട്ട് ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ചെന്ന് കഴുത്തിന് കുത്തി പിടിക്കുമ്പം ഈ സപ്പോർട്ട് ആൾക്കാരൊന്നും കാണില്ല, എല്ലാവരും കൂടും. മനാഫിക്കൊക്കെ എല്ലാവിധ ആശംസകളും. എന്തായാലും അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങാനും അത് നല്ല രീതിയിൽ പ്രചരിപ്പിക്കാനും ഒക്കെ ഈ മനുഷ്യൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ പറയാൻ പഠിക്കും. ഇനി കള്ളം പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന രീതിയിൽ നുണ പറയാനെങ്കിലും മനാഫ് പഠിക്കണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.